عين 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 حق عين عيان فما عين ترى عبدا عديلا من إلى المال عاد. എന്താ പറഞ്ഞു? عين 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 حق عين عيان فما عين ترى عبدا عديلا من إلى المال عاد. عين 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 حق عين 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 ഇത് സത്തയിൽ സത്തയല്ലോ. ഐനു ഹഖിന് ഇത് സത്യത്തിന്റെ നിദർശനമല്ലോ, ഇത് സത്യത്തിൽ നിന്ന് വന്ന സത്തയല്ലോ. ഇത് മുഹമ്മദ് മൻ അറഫനി ഫഖദ്. ഹക്ക് എന്ന വാക്കിനെ വളരെ ശ്രദ്ധിക്കണം. ഹക്ക് ഹക്ക് തആലയാണ്, ഹക്ക് അയച്ചു തന്ന സത്യം. ഐനു ഐനിൻ ഐനു ഹക്ക്. സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്. ബഹുമാനപ്പെട്ട ഉമറുൽ ഖാഹിരി തങ്ങളുടെ ബൈത്താണ്. യാ സുബ്ഹാനല്ലാഹ്. ഈ ബൈത്ത് എഴുതാൻ വേണ്ടിയിട്ട് റൗളത്തുൽ ശരീഫയുടെ രാവുപകലുകളിൽ എത്രയാണ്, എത്ര കൊല്ലമാണ് ഉമറുൽ ഖാഹിരി കിടന്നുറങ്ങിയത്. നബിയിൽ നിന്ന് ദർശനം ലഭിക്കാൻ മദീനയിൽ പോയി പഠിച്ച് പഠിച്ച് വളർന്ന് മദീനയിൽ പോയി പിന്നെ മദീനയിലെ പച്ചമണ്ണിൽ താമസിച്ചു. മദീനയിലെ മണ്ണ് പോലും മുഅ്മിനല്ലേ, തുർബത്തുൽ മദീനത്തി മുഅ്മിന. മദീനയിലെ പച്ചമണ്ണ് പോലും മുഅ്മിനെന്ന് മുഹമ്മദ് മുസ്തഫ എന്നിട്ട് എഴുതിയതാണ് ഈ വരികൾ. സുബ്ഹാനല്ലാഹ്, കണ്ണ് മുളച്ചൊരാൾ ഇതിനേക്കാൾ വലിയ ഒരു വരി കണ്ടിട്ടുണ്ടാവില്ല. അത്ഭുതം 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 അത്ഭുതം. ഇത് ഇന്ത്യക്കാരന്റെ അഭിമാനമാണ്. എഴുതിയത് മഹാനായ ഉമറുൽ ഖാഹിരിയാണ്. കായൽ പട്ടണത്തിൽ കിടന്നുറങ്ങുന്ന ഉമറുൽ ഖാഹിരിയാണ്. പിന്നെ അതിനെ അവാരിഫുൽ മആരിഫ് കൊണ്ട് വ്യാഖ്യാനം എഴുതിയിട്ടുള്ള ഒരാൾ. ആ ആൾ കേരളം കണ്ട മഹാനാണ് ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ നഖ്ശബന്ദി അൽത്താനൂരി. അല്ലാഹു ദറജയേറ്റി കൊടുക്കട്ടെ. നഖ്ശബന്ദിയത്തിൽ അതിനുശേഷം ഒരു മഹീൽ ഉണ്ടായിട്ടില്ലെന്ന് ശൈഖുനാ ശംസുൽ ഉലമ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. ആരതൊക്കെ തൊട്ടത്? ഇതാരാ? عين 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 حق عين عيان فما عين ترى عبدا عديلا إلى المعالي. സത്തയുടെ സത്തയല്ലോ. الذي جاء به الذي جاء. പിന്നെ ആരാണിത്? ഐനു ഹഖിന് ഹഖ് തആല ഭൂമിയിലേക്ക് അയച്ച സത്തയല്ലോ ഇത് മുഹമ്മദ്. ഭൂമി എന്ന് പറഞ്ഞ് തെറ്റിപ്പോയതാണ് കേട്ടോ. ഭൂമി എന്ന് പറഞ്ഞ് തെറ്റിപ്പോയതാണ്. ഭൂമി എന്ന് പറഞ്ഞ് തെറ്റിപ്പോയതാണ്. ഹക്ക് എന്ന് പറഞ്ഞാൽ ഐനു ഹക്കിൻ ഹക്ക് തആല പ്രപഞ്ചത്തിന് നൽകിയ സത്താണ്. ഭൂമി എന്ന് പറഞ്ഞാൽ ചുരുങ്ങിപ്പോകും. ഭൂമിയല്ല, ഭൂമി എന്ന് പറഞ്ഞാൽ അത് ആദമിനും ഐനാണ്. മുഹമ്മദ് മുസ്തഫ. ഉറക്കെ പറ മുഹമ്മദ് മുസ്തഫ. ഭൂമിക്കല്ല, അലിഫിന്റെയും അഹമ്മദിന്റെ അഹദിന്റെ ഇടയിൽ ഒരു മീമ കൂട്ടിയപ്പോൾ അഹമ്മദായി. പിന്നെ ആ മീമെടുത്ത് മുഹമ്മദായി. അഹദ് അഹമ്മദ് അഹദ് അഹദിന്റെ ഹാഇന്റെയും ദാലിന്റെയും ഇടയിൽ എന്ത് ചെയ്തു? ഒരു മീമ കയറ്റി വെച്ചു. അപ്പോൾ നിങ്ങൾ എന്റെ കൂടെ ഇല്ല. അപ്പോൾ ആരായി? അഹദ് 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 ഖുൽ ഹുവല്ലാഹു അഹദ്. അഹദായ അല്ലാഹു തന്റെ സൃഷ്ടികൾക്ക് വേണ്ടി എന്ത് ചെയ്തു? ഹാഇന്റെയും ദാലിന്റെയും ഇടയിൽ മീമ കൊടുത്തു. മീമോ സിറാണ്, മീമോ സിറാണ്, മീം എന്നത് സിറാണ്. എല്ലാ മതങ്ങളുടെയും സിറാണ് മീം. എല്ലാ മതങ്ങളും എന്ന് പറഞ്ഞാൽ സമാവി മതങ്ങൾ ഇസ്ലാമായിരുന്നല്ലോ, പിന്നെ തെറ്റിപ്പോയതല്ലേ? മീം ഒരു സിറാണ്. അതിനിടയിൽ മീം കയറി. അഹമ്മദിനെയാണ് വമുബശ്ശിറൻ ബിറസൂലി യഅ്തി മിൻ ബഅദി ഇസ്മുഹു അഹ്മദ് എന്ന് ഈസ. ഈസ തന്നെ അത്ഭുതം. ഈസ ഇൻദല്ലാഹി കമസലി ആദം. ആദമും മീമിൽ അവസാനിച്ചു. അലിഫ് ലാം മീം മീമിൽ അവസാനിച്ചു. അല്ലമൽ ഇൻസാന മാ ലം യഅലം അഞ്ചാമത്തെ ആയത്ത് പറഞ്ഞു നിർത്തിയപ്പോൾ മീമിൽ അവസാനിച്ചു. ബിസ്മിയും മീമിൽ അവസാനിച്ചു. വളരെ ചിന്തിച്ച് അല്ലാഹു നമുക്ക് നാഫിആയി തരട്ടെ. മുഅ്മിനീൻ ചിന്തിക്കണം.
ഇതല്ലാഹു ഐനു ഐനി ഐനു ഹഖിൻ. ഇത് സത്യം ഹഖ് തആല ഭൂമിയിലേക്ക് നൽകിയ സത്തയാണ്
മുഹമ്മദ്, മുഹമ്മദ് മുസ്തഫ സത്യമാണ്.
ഇത് പ്രപഞ്ചത്തിന് അല്ലാഹു നൽകിയ സത്തയാണ് മുഹമ്മദ്. പറഞ്ഞതും അങ്ങനെയല്ലേ? മൻ അറഫനി ഫഖദ് അറഫൽ ഹഖ. എന്നെ അറിഞ്ഞാൽ ഹഖ് തആലയെ അറിഞ്ഞു എന്ന് മുഹമ്മദ് മുസ്തഫ. എന്നെ അറിഞ്ഞാൽ, എന്നെ അറിഞ്ഞാൽ
നിസ്കാരം പറഞ്ഞുകൊണ്ട് അല്ലാഹു നിസ്കാരം ഫുറൂഇയാണ്. നോമ്പ് പറഞ്ഞുകൊണ്ട് അല്ലാഹു. മുഹമ്മദ് മുസ്തഫ അറിഞ്ഞ ഒരാൾ നരകത്തിൽ കിടക്കുന്ന പ്രശ്നം ഉണ്ടാവില്ല. നരകം ഇതൊക്കെ വെറും നരകമൊന്നും ഒന്നും പ്രസ്ഥാനേ വിഷയം. മുഹമ്മദ് ഇല്ലാതെയായാൽ അള്ളാഹുവും മുത്തുനബിയുടെ സാന്നിധ്യവും നഷ്ടപ്പെട്ടാൽ ചില ആളുകൾ സ്വർഗത്തെ നരകമാക്കുമെന്ന് ഈ ഖാബിൽ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട് ഇബ്നു അജീബ തങ്ങൾ റളിയല്ലാഹു അൻഹു. ചില ആളുകൾക്ക് സ്വർഗത്തിൽ കയറിയാൽ അള്ളാഹുവിന്റെയും റസൂലിന്റെയും സാമീപ്യം.
പിന്നെയോ അള്ളാഹുവിന്റെയും റസൂലിന്റെയും സാമീപ്യം നഷ്ടപ്പെട്ടാൽ
യസ്തഗീഥൂന മിനൽ ജന്ന കമാ യസ്തഗീഥു അഹ്ലുൻ നാരി മിനൻ നാർ. സലാമുല്ലാഹ് അലാ ത്വാഹ റസൂലില്ലാ സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാ.
ഇത് പഠിച്ചു തീർക്കാൻ കഴിയില്ല, തുടങ്ങാൻ കഴിയില്ല. തുടങ്ങാൻ പിന്നല്ലേ തീർക്കണം. ഇതിൽ ഒരാളെ എന്താ ചെയ്യേണ്ടത്? അയാൾ ഉംറ ചെലവാക്കുക, എന്നാൽ മുഅ്മിനാവും. അല്ലാഹു തൗഫീഖ് തരട്ടെ.
അങ്ങനെയാണ്.
മൻ റആനി ഫഖദ് റഅൽ ഹഖ. ഒരാൾ എന്നെ കണ്ടാൽ ഹഖ് തആലയെ കണ്ടു. കാണാൻ കഴിയും? ഹഖ് തആലയെ കണ്ടു? കാണൂല, കാണൂല, കാണൂല.
ഹഖ് തആലയെ കാണാൻ കഴിയില്ല. ഹഖ് തആലയെ കാണൂല, കാണാൻ കഴിയില്ല.
പിന്നെന്ത് വേണം? കണ്ടവരെ കാണണം,
കണ്ടവരെ കാണണം.
ചിന്തിക്കണം, അറിഞ്ഞവരെ അറിയണം. ആരാണത്? പുണ്യ മുഹമ്മദ് മുസ്തഫ. വളരെ ചിന്തിക്കണം. ഹഖ് തആലയെ അറിഞ്ഞവരെ അറിയുക, ഹഖ് തആലയുടെ കാമിലത്തായ ഖലീഫയെ അറിയുക. മുഹമ്മദ് മുസ്തഫ. മൻ റആനി ഫഖദ് റഅൽ ഹഖ. ഒരാൾ എന്നെ കണ്ടാൽ അല്ലാഹുവിനെ കണ്ടതുപോലെ. കാണാൻ കഴിയോ? ഇല്ല. പക്ഷെ എന്നെ കണ്ടാൽ മതി, ഞാൻ അല്ലാഹുവിന്റെ സമ്പൂർണ്ണനായ ഖലീഫയാണ് മുഹമ്മദ് മുസ്തഫ.
ഉറക്കെ പറ, അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമിനെ തരട്ടെ, അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമിനെ തരട്ടെ, അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമിനെ തരട്ടെ.
നിങ്ങളെ ചിന്തിക്കണം. ورأى عجائب عالم الماء ورأى عجائب عالم الملكوت وسرائر الناسوت والجبروت عينا مدرسة مسجد اللاهوت كم من لدني نحواه علوما صلوا عليه وسلموا تسليما. سبحان الله.
എന്താ പറഞ്ഞേ? എന്താണ് പറഞ്ഞത്?
ورأى عجائب عالم العالم الملكوت وسرائر الناسوت والجبروت عينا مدرسة مسجد اللاهوت كم من لدني نحواه علوما صلوا عليه وسلموا تسليما. ആരുടെ ബൈത്താണിത്? ആരുടെ ബൈത്താണെങ്കിൽ അവഗണിക്കാമായിരുന്നു. ആരുടെ ബൈത്താണ്? നമ്മുടെ ഗുരുപരമ്പരയിലെ ഏറ്റവും ഖ്യാതിയായ മഹാൻ ഉമർ ഖാളി റഹ്മത്തുള്ളാഹി അലൈഹി പരിശുദ്ധ
റൗളയുടെ കവാടത്തിൽ ചൊല്ലിവിട്ടു. ആ കവാടത്തിൽ ചൊല്ലിവിട്ടു. അപ്പോൾ ഇരുമ്പ് ചങ്ങല പൊട്ടിപ്പോയി. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? നിങ്ങൾ എന്റെ കൂടെ ഇല്ലേ? മനസ്സിലായില്ലേ നിങ്ങൾക്ക് പറഞ്ഞത്? നിങ്ങൾ എന്റെ കൂടെ ഇല്ലേ? മനസ്സിലാവണില്ലേ പറഞ്ഞത്? ചിന്തിക്ക്, എന്താ അവിടെ പറഞ്ഞത്? ورأى عجائب علم الملكوت وسرائر الناسوت والجبروت عينا مدرس مسجد اللاهوت.
ഹൂതി പള്ളിയിലെ ഗുരുവര്യനെയും കണ്ട ആളല്ലേ? നെറുകയുടെ നെറുകയിൽ, അതിന്റെയും നെറുകയിൽ, നെറുകയുടെ നെറുകയിൽ, നെറുകയുടെ നെറുകയിൽ എത്തിപ്പെടാൻ ഒരാൾ പോലും കൊതിച്ചിട്ട് കാര്യമില്ലാത്ത നെറുകയിൽ. وبت ترقى إلى أن نلت منزلة من قاب قوسين لم تدرك ولم ترمي وتقدمتك جميع الأنبياء بها والرسل تقديم مخدوم على خدمي مولاي صل وسلم. ആരാണെങ്കിൽ തള്ള, ആരെങ്കിലും ആണെങ്കിൽ നമുക്ക് തള്ള, അന്തല്ലാത്തൊരു പാടിയതായിരിക്കും വിചാരിക്കാം. ഇത് തള്ളാൻ പറ്റുമോ നമുക്ക്? തള്ളാതിരിക്കാനല്ലേ സമസ്ത ഉണ്ടാക്കിയത്? തള്ളാതിരിക്കാനല്ലേ സമസ്ത ഉണ്ടാക്കിയത്? തള്ളാൻ പറ്റുമോ നമുക്ക്?
ഐനൻ മുദല്ലിസ മസ്ജിദില്ലാഹൂതി, മുകളുടെ മുകളിൽ നെറുകയുടെ നെറുകയിൽ അതിന്റെയും നെറുകയിൽ അതിന്റെയും അതിന്റെയും ജനാഫതല്ല ഖാബ ഖൗസൈൻ. നെറുകയുടെ നെറുകയിൽ ഒരു പള്ളിയുണ്ട്, അവിടെയുള്ള മുദല്ലിസിനെയും കണ്ടുവന്ന ആളല്ലേ.
ആ മുദല്ലിസിൽ നിന്ന് എന്തൊരു ലതുന്നിയായ ഇൽമും പേറിയാണ് പിന്നെ ഭൂമിയിൽ വന്നത്. ഉറക്കെ പറ മുഹമ്മദ്, ഉറക്കെ പറ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വെറുതെ ഇരിക്കല്ലേ, ഇത് മുഹമ്മദ് മുസ്തഫയാണ്, ഇത് ഉണ്ണി മുഹമ്മദ് മുസ്തഫയാണ്, ഇത് മുത്ത് മുഹമ്മദ് മുസ്തഫയാണ്. നിസ്കാരം ഫുറായിയാത്ത് കൊണ്ടുവന്ന റസൂലിനെ കണ്ടാൽ നിനക്ക് എന്താ ചങ്ങാതി, എന്താ വിചാരിച്ചത്? എന്താ നിസ്കാരം കൊണ്ടുവന്ന റസൂലിനെ പഠിച്ചത് എന്താ കാര്യം? നിസ്കാരം ഫുറൂഇയാത്തിൽപ്പെട്ടല്ലേ? വലം യസ്ജുദു ലില്ലാഹി സജദതൻ വാഹിദ, ഒരു സുജൂദ് പോലും ചെയ്യാതെ മരിച്ച മുഅ്മിനീങ്ങൾ ലോകത്ത് ഉണ്ടായിട്ടുണ്ട്. സുജൂദിന് നേരം കിട്ടിയില്ല. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല. വലം യസ്ജുദു ലില്ലാഹി സജദതൻ വാഹിദ. ചിന്തിക്ക്.